സെക്സിന് ശേഷം ഉടനടി യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ലടോ. ഇത് ഞാൻ തമാശയായിട്ട് പറയുന്നൊന്നുമല്ല. നിങ്ങൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ എല്ലാ സ്പേമും അങ്ങ് ഒലിച്ചു പോവും, വാഷ് ഔട്ട് ആവുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് നമുക്ക് കൺസീവ് ചെയ്യാൻ പറ്റാത്തത്? നമുക്കറിയാം, നമ്മൾ ഇജാക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് സ്പേം സെർവിക്സിലേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു ബന്ധപ്പെട്ടതിന് ശേഷം നമ്മൾ വളരെ പെട്ടെന്ന് അങ്ങ് എണീക്കുക. അതുപോലെ നമ്മൾ നടക്കൂടിയും ചെയ്തു കഴിഞ്ഞാൽ ഉടനടി നമ്മുടെ സ്പേം ഒക്കെ താഴത്തേക്ക് വരാൻ തുടങ്ങും, ഗ്രാവിറ്റിക്ക് ഓപ്പോസിറ്റ് ആയതുകൊണ്ട്. ഇതിനെ കൊണ്ടാണ് നമുക്ക് കുട്ടികളില്ലാത്തത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താ അറിയോ? ബന്ധപ്പെട്ടതിന് ശേഷം ഒരു 2 മണിക്കൂർ അവിടെ തന്നെ കിടക്കുക. അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ ആ ബെഡിൽ തന്നെ കിടക്കുക. ഒരു പില്ലോ ഒക്കെ നിങ്ങളുടെ ബട്ടക്സിന്റെ ഭാഗത്തൂടി വെച്ച് നോക്കിയേ, വളരെ ഷുവറായിട്ട് നിങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ പറ്റും. അപ്പൊ കുട്ടികളില്ലാത്ത, അതിൽ കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കപ്പിൾസിനും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. വളരെ ചെറിയ ട്രിക്കാണ്.